എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Valookaran. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്ലൂസിയെ കുറിച്ചാണ്. ഈ ഇരുപത്തിനാലിലെ ഫ്ലൂസിയുടെ റിസൾട്ട് വന്നു ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. പല ആളുകൾക്കും നുള്ളോസ്ത കിട്ടി. അവർ വി എഫ് എസിൻ്റെ ഓഫീ ഓഫീസിലെ അപ്പോയിൻമെൻ്റ് എടുത്ത് അവരിപ്പോൾ ഓൾറെഡി ബോംബെയിലേക്ക് അയച്ചിട്ടുണ്ട്. പല ആളുകൾക്കും വിസ കിട്ടി. ഇപ്പോഴും ഈ വർഷം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഡൽഹിയിലേക്കാണ്. ബോംബെ എംബസി ആണെന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷെ കിട്ടുന്നതൊക്കെ ഡൽഹിയിലേക്കാണ്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പൊ ഇങ്ങനെ ഓരോ ചെറിയ സംശയങ്ങൾ ഉള്ളത് കൊണ്ട് എങ്ങനെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു വീഡിയോ എങ്ങനെ തുറന്ന് പറയുമെന്നുള്ള ഒരു സംശയം കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ തന്നെ വൈകിയത് എന്ന പല ആളുകളും പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. പക്ഷെ എൻ്റെ ഒരു വാക്ക് കേട്ടത് കൊണ്ട്, കാരണം എൻ്റെ കാരണം എൻ്റെ എന്നിലുള്ള അറിവ് പൂർണ്ണമല്ല. അതുകൊണ്ട് എൻ്റെ അറിവ് കേട്ടത് കൊണ്ട് നിങ്ങൾ ഒരു തീരുമാനം എടുക്കരുത്. നിങ്ങൾ എന്നെപ്പോലെ തന്നെ ഒരുപാട് ആളുകളുമായിട്ട് തീരുമാ തീരുമാനിപ്പിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാ അല്ല നിങ്ങൾ തീരുമാനം എടുത്തതിന് ശേഷം നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയാനുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വിസ ഇപ്പോൾ വന്നായിരുന്നല്ലോ, പക്ഷെ പല ആളുകളും വാങ്ങിച്ചിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ പല ഏജൻസിക്കാർ, ഇപ്പൊ ഒരു വ്യക്തി ആണ് ഇപ്പൊ ഞാനിപ്പോ എൻ്റെ സാലറി വെച്ചിട്ട് ഞാൻ എൻ്റെ വൈഫിൻ്റെയും സാലറി വെച്ചിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് നമുക്ക് കിട്ടുമ്പോൾ ഈ വക പ്രശ്നങ്ങളില്ല. പക്ഷെ ഇവിടെ ഏജൻസിക്കാരുണ്ട്, അവർ എഴുപതും നൂറും വിസയൊക്കെയാണ് അവർ അപ്ലൈ ചെയ്യുന്നത്. അത് പല വ്യക്തികളെ കണ്ടുപിടിച്ചിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ അങ്ങനെ ഒരു ഏജൻസി, ഒന്ന് രണ്ട് ഏജൻസിക്കാർ ഇതുപോലെ തന്നെ വിസ അടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം എഴുപത് എൺപത് വിസ അങ്ങോട്ട് അടിച്ചു. ഇത് നുള്ളോസ്ത അവർക്ക് കിട്ടി. പക്ഷെ ഈ ഈ എൺപത് പേർക്കും ഇവിടേക്ക് വരാൻ സാധിച്ചിട്ടില്ല. കാരണം ഇത് ഫേക്ക് ആണോ എന്ന് അത് അവർ അവർ പറയുന്നില്ല. കാരണം ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അവർ പറയാ, ഇതിന് പല പല കാരണങ്ങൾ പറയുന്നുണ്ട്. അവർ ഞാൻ ആ കാരണങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തിനാ അങ്ങനെ പല നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാരണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടോ അവർക്ക് ഈ എഴുപത് പേർക്കും വിസ അടിക്കാൻ പറ്റിയിട്ടില്ല. അവര് അവർ പറയുന്നു, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങൾ പറയുന്നുണ്ട് അവര് എല്ലാം ശരിയാക്കുന്നുണ്ട്, വിത്തിൻ വൺ മന്തിനുള്ളിൽ എല്ലാം ശരിയാകും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം എഴുപത് പേർക്ക് അവർ നുള്ളോസ്തയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ ഈ പ്രാവശ്യം അവർക്ക് അങ്ങനെ അന്ന് കിട്ടിയത് കൊണ്ട് പല ആളുകളും ഈ പ്രാവശ്യം കൂടുതൽ ആളുകൾ ഒരു നൂറ് നൂറ്റി ചില്ലാനും പേര് ഈ പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരാരും വാങ്ങിക്കാൻ തയ്യാറില്ല. കാരണം എന്ത് ഉറപ്പിച്ചാണ് നമ്മൾ ഇവർക്ക് പൈസ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വാങ്ങിക്കാതെ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അതായത് നിങ്ങൾ അവരോട് പറയാം, കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇനി വെയിറ്റ് ചെയ്യണമെന്ന് എൻ്റെ എനിക്ക് അഭിപ്രായമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ റിസൾട്ട് വന്നിട്ടല്ലോ, ഓരോ റീജിയനിൽ അനുസരിച്ചാണ് ചിലപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ട് ദിവസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയേക്കാം. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഒരു സുഹൃത്ത് ഇപ്പം എനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അതിനകത്ത് അവർ പറയുന്നത് നൂറ്റി അറുപത് സീറ്റാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് നൂറ്റി ഇദ്ദേഹത്തിന്റെ നൂറ്റി എഴുപത്തിനാലാമത്തെ നമ്പറാണ്, ചിലപ്പോൾ കിട്ടിയേക്കാം എന്ന് തന്നെ ഇവർ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചില നിസ്സാര കേസുകളിൽ മാത്രം നമുക്ക് ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലാതെ നമ്മൾ ഇതിനു വേണ്ടി ഈ പലിശയ്ക്ക് പൈസ മേടിച്ച് കൊടു മേടിച്ച് ഇവർക്ക് കൊടുത്ത് കാത്തിരിക്കുന്നതിൽ വലിയ എത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവരോട് പറയുക, ഒരു ഒരു മാസം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് നടന്നില്ല എങ്കിൽ ആ പൈസ തിരിച്ച് അവർക്ക് ചെലവായ പൈസ എന്ന് പറയുമ്പോൾ ഒരു പത്തോ മുപ്പതിനായിരം രൂപയാണ് അവർക്ക് ചെലവായിരിക്കുന്നത്. ആ പൈസ എടുത്തിട്ട് ബാലൻസ് പൈസ തരാൻ പറയാം, അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇനിയിപ്പോൾ അവർ പറയണ ഇനിയിപ്പോൾ അത് പറ്റില്ല, നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറയും. കാരണം ഇനിയിപ്പോൾ വിസ വരികയാണെങ്കിൽ തന്നെ നിങ്ങളുടെ പേരിൽ തന്നെ വരുള്ളൂ, അന്നേരം നിങ്ങൾ പൈസ കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ നിങ്ങൾ പൈസ മേടിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ആ വിസ വേറെ ആൾക്ക് കൊടുക്കാൻ അവർക്ക് സാധിക്കുകയില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരു ഒരു മാസം കൂടി വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ ആ പൈസ തിരിച്ച് മേടിക്കുക, നിങ്ങൾ വേറെ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഇപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങൾ തന്നെ ആലോചിച്ച് ഉറപ്പിച്ച് തന്നെ നിങ്ങൾ തീരുമാനിക്കുക. കാരണം ഒരുപാട് ഫേക്ക് വിസകളൊക്കെ ഈ പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.